സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സേവന നിരക്ക് വർധനവ് നിലവിൽ വന്നു. അതേസമയം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷം. എച്ച്എംസിക്കെതിരെയും സൂപ്രണ്ടിനെതിരെയും രൂക്ഷ വിമർശനം ഉയർത്തി കുത്തിയിരുന്നായിരുന്നു പ്രതിഷേധം. KPCC അംഗം VA കരീം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് പട്ടാളം, യൂത്ത് കോൺഗ്രസ് പട്ടാളം, ഞങ്ങളെ പാവം രോഗികളെ, ഞങ്ങളെ പാവം രോഗികളെ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, എച്ച്എംസിയിലെ പാവങ്ങളെ, എച്ച്എംസിയിലെ പാവങ്ങളെ, റോട്ടിലിറങ്ങി നടക്കില്ല, റോട്ടിലിറങ്ങി നടക്കില്ല. യൂത്ത് കോൺഗ്രസ് പട്ടാളം, യൂത്ത് കോൺഗ്രസ് പട്ടാളം, ഞങ്ങളെ പാവം രോഗികളെ, ഞങ്ങളെ പാവം രോഗികളെ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, എച്ച്എംസിയിലെ നാറികളെ, എച്ച്എംസിയിലെ നാറികളെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അധികാരികളെ വിജയം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. ഞങ്ങളുടെ പാവം രോഗികളെ, പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, നിങ്ങൾ വലക്കാമെന്ന് വിചാരിക്കാം. അധികാരികളെ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇല്ല, ഇല്ല, ഇല്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി TMS Asif, ജില്ലാ സെക്രട്ടറി AP Arjun, municipal ഭാരവാഹികളായ ഫിറോസ് മയ്യന്താനി, രാഹുൽ പാണക്കാടൻ, കോൺഗ്രസ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ ഷാനവാസ് എന്നിവർ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ രണ്ടാം തവണയാണ് പ്രതിഷേധവുമായി എത്തുന്നത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.